നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. manju warrier പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഫുട്ടേജ് ഇന്ന് റിലീസാകാനിരിക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ല എന്ന് കാട്ടി ചിത്രത്തിൽ അഭിനയിച്ച ശീതൾ തമ്പി അയച്ച നോട്ടീസിൽ പ്രതികരിച്ച സിനിമയുടെ നിർമ്മാതാക്കൾ. ഫുട്ടേജിന്റെ നിർമ്മാതാവ് കൂടിയാണ് മഞ്ജു. നടി manju warrier 5.5 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഷൂട്ടിങ്ങിനിടെ ശീതളിന് പരിക്കേറ്റിട്ടും ആംബുലൻസ് പോലും ഒരുക്കിയില്ല എന്ന് നോട്ടീസിൽ പറയുന്നു. സ്റ്റാൻഡ് ചിത്രീകരണത്തിനിടെ പരിക്കേറ്റുവെന്നാണ് അഭിഭാഷകൻ പറയുന്നത്. നഷ്ടപരിഹാരം നൽകാമെന്ന് കമ്പനി പറഞ്ഞിട്ടും വാക്ക് പാലിച്ചില്ല എന്നും പറയുന്നു. എന്നാൽ ശീതൾ തമ്പിയുടെ ഈ പരാതി മൂവി ബക്കറ്റ് നിർമ്മാതാക്കൾ തള്ളി. ഷൂട്ടിങ്ങിനിടെ അപകടമുണ്ടായപ്പോൾ വേണ്ട ചികിത്സ നൽകിയെന്നാണ് ഫൂട്ടേജ് സിനിമയുടെ നിർമ്മാതാക്കൾ പ്രതികരിച്ചത്. പരിക്കേറ്റ് വിശ്രമിക്കുമ്പോഴും സഹായം നൽകിയെന്നും നിർമ്മാതാക്കൾ വിശദീകരിക്കുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ല എന്നും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുമ്പോൾ ശീതളിന് കാര്യമായ രീതിയിൽ ചികിത്സാ ചെലവ് ലഭിച്ചില്ല എന്നുമാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. ചിമ്മിനി വനമേഖലയിലായിരുന്നു ചിത്രത്തിന്റെ ചിത്രീകരണം. ഷൂട്ടിങ്ങിനിടയിൽ ഫൈറ്റ് സീനിൽ ശീതൾ അഭിനയിച്ചിരുന്നു. സാധാരണയായി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഈ സീനെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ മതിയായ സുരക്ഷയില്ലാതെ ഷൂട്ട് ചെയ്യുകയും നിരവധി തവണ ഷൂട്ടിംഗ് ചെയ്യേണ്ടി വന്നതിനാൽ ശീതളിന് പരിക്കുണ്ടായി എന്നുമാണ് വക്കീൽ നോട്ടീസിൽ ആധാരമായി പറയുന്നത്. പരിക്കുമായി ബന്ധപ്പെട്ട് ശസ്ത്രക്രിയ തന്നെ നടത്തേണ്ടി വന്നു. ആശുപത്രിയിൽ വലിയ രീതിയിൽ പണം ചിലവായി. പക്ഷേ മൂവി ബക്കറ്റ് നിർമ്മാണ കമ്പനി പല ഘട്ടങ്ങളിലായി നൽകിയത് 1,80,000 രൂപയാണെന്നും നോട്ടീസിൽ പറയുന്നു. നിലവിൽ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇതിന് ഉചിതമായ നഷ്ടപരിഹാരം നൽകാതെ മൂവി ബക്കറ്റ് മൗനം തുടരുകയാണെന്നും നഷ്ടപരിഹാരം വേണമെന്നുമാണ് വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. സ്റ്റണ്ട് ചിത്രീകരിക്കുന്നതിനിടെ നടി ശീതൾ തമ്പിക്ക് കോംപ്ലിക്കേറ്റഡായി പരിക്കേറ്റിരുന്നു. ഒരു പ്രാഥമിക ചികിത്സാ സൗകര്യങ്ങളും സെറ്റിലുണ്ടായിരുന്നില്ല. സാധാരണഗതിയിൽ സ്റ്റണ്ട് ചിത്രീകരിക്കുമ്പോൾ ഡ്യൂപ്പിനെയാണ് ഉപയോഗിക്കുക. എന്നാൽ അവരും മനുഷ്യരല്ലേ. ശീതളിന് വീണ്ടും സ്റ്റണ്ട് ചെയ്തതിനാൽ പരിക്കേൽക്കുകയായിരുന്നുവെന്ന് ശീതൾ തമ്പിയുടെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാർ പ്രതികരിച്ചു. നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും സഹായിക്കാത്തതിനാലാണ് വക്കീൽ നോട്ടീസ് അയച്ചതെന്നും ഫൂട്ടേജിന്റെ പ്രൊമോഷൻ വർക്കുകളിലെല്ലാം നടി സഹകരിച്ചിരുന്നുവെന്നും അഡ്വക്കേറ്റ് വ്യക്തമാക്കി. ഉചിതമായ നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞ് നൽകിയില്ല എന്നും അഡ്വക്കേറ്റ് കൂട്ടിച്ചേർത്തു. ഫൂട്ടേജ് സിനിമയിൽ മെഡിക്കൽ ഓഫീസറുടെ വേഷത്തിലാണ് ശീതൾ അഭിനയിച്ചത്. ചിമ്മിനി വനമേഖലയിൽ നടന്ന ഷൂട്ടിൽ അപകടം പിടിച്ച ഒരു സീൻ ഉണ്ടായിരുന്നു. ഇത് ചെയ്യാൻ മതിയായ സുരക്ഷ ഒരുക്കിയില്ല. ഒന്നിലേറെ തവണ ഈ സീൻ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഇതുമൂലം പരിക്കേറ്റുവെന്നാണ് നോട്ടീസിൽ പറയുന്നത്. വലിയ തുക ആശുപത്രിയിൽ ചെലവായി. ഇപ്പോൾ ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യവും. അതിനാൽ 5 കോടി 75 ലക്ഷം രൂപ നൽകണമെന്നാണ് നോട്ടീസിലുള്ളത്. നേരിട്ട് നിർമ്മാതാക്കളെ സമീപിച്ചിട്ടും അനുകൂല നിലപാടുണ്ടാകാതെ വന്നതോടെയാണ് വക്കീൽ നോട്ടീസ് അയച്ചതെന്ന് ശീതളിന്റെ അഭിഭാഷകൻ രഞ്ജിത്ത് മാരാർ പറയുന്നു. manju വാര്യരെ കൂടാതെ നടിയുടെ നിർമ്മാണ കമ്പനിയായ മൂവി ബക്കറ്റിലെ പാർട്ട്ണർ ബിനീഷ് ചന്ദ്രനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയാണ് ശീതൾ തമ്പി.